ലോക ക്രിക്കറ്റിൽ പരിക്കുകളെ അവഗണിച്ച് മൈതാനത്ത് പൊരുതി വിജയിച്ച പതിനെട്ട് താരങ്ങൾ ഇവരാണ്. ഒന്ന്, തോളിനു പരിക്കുമായി ഇന്ത്യക്കെതിരെ ബാറ്റേന്തിയ ക്രിസ് വോക്സ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ടെസ്റ്റ് മത്സരത്തിലാണ് വോക്സ് തോളിന് പരിക്കേറ്റിട്ടും തന്റെ രാജ്യത്തിനായി മൈതാനത്തേക്ക് എത്തിയത്. മത്സരത്തിൽ പരിക്കേറ്റ വോക്സ് ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനായി എത്തിയിരുന്നില്ല. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് ടീമിന് തന്നെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ വോക്സ് ഒറ്റ കൈയുമായി മൈതാനത്തെത്തി ആരാധക ഹൃദയം കീഴടക്കി. രണ്ട്, ഒടിഞ്ഞ കാലുമായി മൈതാനത്തെത്തിയ RISHABH PANT. ഇംഗ്ലണ്ടിനെതിരായ ഇന്ത്യയുടെ നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിലായിരുന്നു പരിക്കേറ്റ കാലുമായി മുടന്തി പന്ത് ക്രീസിലെത്തിയത്. മത്സരത്തിന്റെ ആദ്യ ദിവസം പരിക്കുപറ്റിയ പന്ത് മൈതാനം വിടുകയുണ്ടായി. പന്തിന്റെ കാലിൽ വലിയ നീരും രക്തവും കാണപ്പെട്ടിരുന്നു. അതിനാൽ താരം പിന്നീട് മൈതാനത്തേക്ക് എത്തില്ല എന്ന് ആരാധകർ ഉറപ്പിച്ചു. പക്ഷേ രണ്ടാം ദിവസം തന്നെ രാജ്യത്തിനായി ഒറ്റക്കാലിൽ മുടന്തി പന്ത് മൈതാനത്തെത്തുകയായിരുന്നു. മൂന്ന്, ഹാംസ്ട്രിംഗ് പരിക്കിനെ അവഗണിച്ച് അഫ്ഗാനിസ്ഥാനെതിരെ ഓസ്ട്രേലിയയ്ക്കായി പൊരുതിയ മാക്സ്വെൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പിലെ ഓസ്ട്രേലിയയുടെ അഫ്ഗാനിസ്ഥാനെതിരായ മത്സരത്തിലായിരുന്നു മാക്സ്വെല്ലിന്റെ ഹീറോയിസം കലർന്ന ഇന്നിംഗ്സ് ഉണ്ടായത്. മത്സരത്തിൽ വലിയ സ്കോർ പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് തങ്ങളുടെ വേരുകൾ നഷ്ടമായി. ഈ സമയത്ത് മാക്സ്വെല്ലിന് തുടയ്ക്ക് പരിക്കേറ്റത് ഓസ്ട്രേലിയയെ ബാധിച്ചു. പക്ഷേ അത് അവഗണിച്ച് താരം മൈതാനത്ത് തുടരുകയും ഒരു ഇരട്ട സെഞ്ചുറി സ്വന്തമാക്കുകയും ചെയ്തു. മത്സരത്തിൽ അത്ഭുതകരമായ രീതിയിൽ ഓസ്ട്രേലിയയെ വിജയിപ്പിക്കാനും താരത്തിന് കഴിഞ്ഞു. നാല്, കാലിന് പരിക്കേറ്റിട്ടും ഓസ്ട്രേലിയയ്ക്കായി പൊരുതിയ നഥാൻ ലയൺ. ഇംഗ്ലണ്ടിനെതിരായ ആഷസ് ടെസ്റ്റ് മത്സരത്തിനിടെയായിരുന്നു നഥാൻ ലയന്റെ ഈ ഹീറോയിസം പിറന്നത്. ലോർഡ്സിൽ നടന്ന രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ താരത്തിന്റെ വലത്തേ കാലിന് പരിക്കേൽക്കുകയായിരുന്നു. രണ്ടാം ദിവസം ഫീൽഡ് ചെയ്യുന്ന സമയത്താണ് ഇത്തരമൊരു പരിക്കുണ്ടായത്. എന്നാൽ പിന്നീട് ഈ പരിക്കിനെ അവഗണിച്ച് പൂർണ്ണമായ വേദനയുമായി ലയൺ ബാറ്റ് ചെയ്യാൻ മൈതാനത്തെത്തി. രണ്ടാം ഇന്നിംഗ്സിൽ പതിനഞ്ച് റൺസ് ഓസ്ട്രേലിയയ്ക്കായി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അഞ്ച്, ഒടിഞ്ഞ കാൽവിരലുമായി ഓസ്ട്രേലിയയെ എറിഞ്ഞൊതുക്കിയ ഷമാർ ജോസഫ്. ഓസ്ട്രേലിയക്കെതിരായ വിൻഡീസിന്റെ രണ്ടാം ടെസ്റ്റ് മത്സരത്തിലായിരുന്നു ഒടിഞ്ഞ കാൽവിരലുമായി ജോസഫ് ഹീറോയിസം കാട്ടിയത്. മത്സരത്തിൽ മിച്ചൽ സ്റ്റാർക്കിന്റെ യോർക്കർ കാലിൽ കൊണ്ടാണ് ഷമാർ ജോസഫിന്റെ വിരലിന് പരിക്കേറ്റത്. പക്ഷേ താരം മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുകയും കൂടുതൽ സ്കാനുകൾ നടത്തുകയും ചെയ്തു. എന്നിരുന്നാലും പിന്നീട് തന്റെ വേദന മാറ്റിവെച്ച ജോസഫ് വിൻഡീസിനായി മൈതാനത്തെത്തി. മാത്രമല്ല, തന്റെ ടീമിനായി ഒരു മാച്ച് വിന്നിംഗ് പ്രകടനവും ഷമാർ ജോസഫ് കാഴ്ചവെച്ചു. ആറ്, ഹാംസ്ട്രിംഗ് പരിക്കിനെ അവഗണിച്ച് ഇന്ത്യക്കായി പോരാടിയ HANUMA VIHARI. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഓസ്ട്രേലിയക്കെതിരായ സിഡ്നി ടെസ്റ്റ് മത്സരത്തിലായിരുന്നു ഇന്ത്യക്കായി ഹനുമ വിഹാരിയുടെ ഈ പ്രകടനമുണ്ടായത്. തന്റെ കാലിന് പരിക്കേറ്റിട്ടും ഇന്ത്യൻ ടീമിനായി സമനില കണ്ടെത്താൻ HANUMA VIHARI മൈതാനത്ത് തുടരുകയാണ് ചെയ്തത്. ഓസ്ട്രേലിയയുടെ പ്രൈം ബോളർമാരായ Mitchell Starc, Hazlewood, Pat Cummins എന്നിവരുടെ പന്തുകളെ കൃത്യമായി തടുക്കാൻ താരത്തിന് സാധിച്ചു. അശ്വിനുമായി ചേർന്ന് മത്സരത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് പന്തുകൾ നീണ്ടുനിന്ന ഒരു കൂട്ടുകെട്ട് കെട്ടിപ്പടുത്ത് ഓസ്ട്രേലിയയെ സമനിലയിൽ കുടുക്കാൻ വിഹാരിക്ക് കഴിഞ്ഞു.
ഏഴ്, പരിക്കേറ്റ വിരലുമായി ബംഗ്ലാദേശിനെതിരെ ബാറ്റിംഗിനെത്തിയ രോഹിത് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെ ബംഗ്ലാദേശിനെതിരായ ഏകദിന പരമ്പരയിലായിരുന്നു ഇത്തരമൊരു സംഭവമുണ്ടായത്. മത്സരത്തിൽ ചെയ്യുന്നതിനിടെ രോഹിത് ശർമ്മയുടെ വിരലിന് പരിക്കേൽക്കുകയും താരം മടങ്ങുകയും ചെയ്തു. എന്നാൽ മത്സരത്തിന്റെ അവസാന സമയത്ത് രോഹിത് ശർമ്മ ബാറ്റിംഗിനിറങ്ങേണ്ടത് ഇന്ത്യയുടെ ആവശ്യമായി മാറി. ഇതോടെ ഒൻപതാം നമ്പറിൽ രോഹിത് ബാറ്റിംഗിനായി മൈതാനത്തെത്തുകയുണ്ടായി. ഇരുപത്തിയെട്ട് പന്തുകളിൽ അൻപത്തിയൊന്ന് റൺസാണ് രോഹിത് മത്സരത്തിൽ സ്വന്തമാക്കിയത്. പക്ഷേ അഞ്ച് റൺസിന് മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടു. എട്ട്, നെഞ്ചിൽ അണുബാധയേറ്റിട്ടും ഓസ്ട്രേലിയക്കെതിരെ മൈതാനത്തെത്തി പോരാടിയ മുഹമ്മദ് റിസ്വാൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ സെമി ഫൈനൽ മത്സരത്തിലാണ് ഇത്തരമൊരു സംഭവമുണ്ടായത്. മത്സരത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റിസ്വാന് നെഞ്ചിൽ അണുബാധയേൽക്കുകയായിരുന്നു. ഇതിനുശേഷം താരം രണ്ട് രാത്രികളോളം ഐ സിയുവിൽ കിടക്കേണ്ടി വന്നു. പിന്നീട് ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിൽ ഇതിനെ അവഗണിച്ചുകൊണ്ട് റിസ്വാൻ ക്രീസിലെത്തുകയും അറുപത്തിയേഴ് റൺസ് സ്വന്തമാക്കുകയും ചെയ്തു. ഒൻപത്, താടിയിൽ നിന്ന് രക്തം വാർന്നൊലിച്ചിട്ടും ഇംഗ്ലണ്ടിനെതിരെ വീര്യം ചോരാത്ത ALEX CAREY. രണ്ടായിരത്തി പത്തൊൻപത് ലോകകപ്പിന്റെ സെമിഫൈനലിലായിരുന്നു ആർച്ചറുടെ ഒരു പന്തിൽ അലക്സ് കെയറിക്ക് പരിക്കേറ്റത്. താരത്തിന്റെ പന്ത് കേറിയുടെ താടിയിൽ കൊള്ളുകയുണ്ടായി. ശേഷം താരം ഹെൽമറ്റ് ഊരിയപ്പോൾ താടിയിൽ നിന്ന് ഒരുപാട് രക്തവും വാർന്നൊലിച്ചു. പെട്ടെന്ന് തന്നെ മെഡിക്കൽ ടീം എത്തി കേറിക്ക് വേണ്ട ശുശ്രൂഷകൾ നൽകി. എന്നിരുന്നാലും മൈതാനം വിടാൻ താരം തയ്യാറായില്ല. തന്റെ പരിക്കിനെ അവഗണിച്ച് മൈതാനത്ത് ബാറ്റ് ചെയ്യാൻ കേറി തയ്യാറായി. പത്ത്, ചോരയൊലിക്കുന്ന കാൽമുട്ടുമായി ചെന്നൈക്കായി പൊരുതിയ ഷെയ്ൻ വാട്സൺ. രണ്ടായിരത്തി പത്തൊൻപത് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഫൈനൽ മത്സരത്തിലാണ് ഇത്തരത്തിൽ വാട്സൺ തന്റെ പോരാട്ട വീര്യം പുറത്തുകാട്ടിയത്. മത്സരത്തിനിടെ ഒരു റണ്ണെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ വാട്സന്റെ കാൽമുട്ടിന് പരിക്കേൽക്കുകയായിരുന്നു. മുട്ടിൽ നിന്ന് രക്തം വാർന്നൊലിക്കുന്നത് ദൃശ്യമായിരുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ ഫൈനൽ മത്സരത്തിൽ മൈതാനം വിടാൻ താരം തയ്യാറായില്ല. ഈ പരിക്ക് അവഗണിച്ച് താരം മൈതാനത്ത് തുടരുകയുണ്ടായി. മത്സരത്തിന് ശേഷം വാട്സന്റെ കാലിൽ ആറ് സ്റ്റിച്ചുകളാണ് ആവശ്യമായി വന്നത്. പതിനൊന്ന്, ഒടിഞ്ഞ കൈത്തണ്ടയുമായി മൈതാനത്തെത്തി ശ്രീലങ്കയ്ക്കെതിരെ പോരാടി എല്ലാവരെയും ഞെട്ടിച്ച തമീം ഇക്ബാൽ. ഏഷ്യ കപ്പിൽ ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തിലായിരുന്നു തമീം ഇക്ബാൽ വളരെ ധീരമായ പോരാട്ടം നയിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയ തമീമിന്റെ ഇടത് കൈക്കുഴ ഒടിഞ്ഞിരുന്നു. അതിനാൽ താരം മൈതാനം വിടുകയാണുണ്ടായത്. ഇതോടെ ഏഷ്യ കപ്പ് തമീമിന് നഷ്ടമാവുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. പക്ഷേ രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ടീമിനായി താരം മൈതാനത്തെത്തി ഒടിഞ്ഞ കൈയുമായി ബാറ്റ് ചെയ്തു. അവസാന വിക്കറ്റിൽ മുപ്പത്തിരണ്ട് റൺസ് കൂട്ടിച്ചേർക്കാൻ തമീമിന് സാധിച്ചു. പന്ത്രണ്ട്, തലയിൽ ബോൾ കൊണ്ട് പരിക്കേറ്റിട്ടും വീരോചിതമായി പിടിച്ചു നിന്ന സ്റ്റീവ് സ്മിത്ത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ആഷസ് പരമ്പരയിലായിരുന്നു ഈ സംഭവമുണ്ടായത്. മത്സരത്തിൽ ജോഫ്ര ആർച്ചർ എറിഞ്ഞ പന്ത് സ്റ്റീവ് സ്മിത്തിന്റെ കഴുത്തിന്റെ പിൻഭാഗത്തായി കൊള്ളുകയായിരുന്നു. എന്നാൽ ഈ പരിക്കിലും താരം പരാജയം സമ്മതിച്ചില്ല. ബാറ്റിംഗിനായി താരം തിരികെ മൈതാനത്തെത്തുകയാണുണ്ടായത്. പതിമൂന്ന്, ഒൻപത് സ്റ്റിച്ചുമായി I P എല്ലിൽ സെഞ്ചുറി സ്വന്തമാക്കിയ വിരാട് കോഹ്ലി.
രണ്ടായിരത്തി പതിനാറ് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ബാംഗ്ലൂരിന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിലായിരുന്നു കോഹ്ലിക്ക് പരിക്കേറ്റത്. ഒൻപത് സ്റ്റിച്ചുകളായിരുന്നു കോഹ്ലിയുടെ ഇടംകൈയിലുണ്ടായിരുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലും കോഹ്ലി പഞ്ചാബിനെതിരായ അടുത്ത മത്സരത്തിൽ കളിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മാത്രമല്ല, മത്സരത്തിലെ അൻപത് പന്തുകളിൽ നൂറ്റി പതിമൂന്ന് റൺസ് നേടി എല്ലാവരെയും അത്ഭുതപ്പെടുത്താനും കോഹ്ലിക്ക് സാധിച്ചു. പന്ത്രണ്ട് ബൗണ്ടറികളും എട്ട് സിക്സറുകളുമാണ് കോഹ്ലി ഇന്നിംഗ്സിൽ സ്വന്തമാക്കിയത്. പതിനാല് താടിയെല്ല് തകർന്ന കുംബ്ലെ ഇന്ത്യക്കായി മൈതാനത്ത് നിറഞ്ഞാടി. രണ്ടായിരത്തി രണ്ടിലെ ഇന്ത്യയുടെ വിൻഡീസിനെതിരായ ടെസ്റ്റ് മത്സരത്തിനിടെയാണ് ഇന്ത്യൻ ഇതിഹാസ താരം കുംബ്ലെയുടെ ഈ അവിശ്വസനീയമായ പ്രകടനം നടന്നത്. മത്സരത്തിൽ ഒരു ബൗൺസർ കുംബ്ലെയുടെ താടിയെല്ലിൽ കൊള്ളുകയും പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ഈ പരിക്ക് മാറ്റിവെച്ച് ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാൻ കുംബ്ലെയ്ക്ക് സാധിച്ചു. മാത്രമല്ല, രണ്ടാം ഇന്നിംഗ്സിൽ തിരിച്ചുവരവ് നടത്തി പതിനാല് ഓവറുകളും കുംബ്ലെ ബോൾ ചെയ്തു. വിൻഡീസിന്റെ ഇതിഹാസ താരം ലാറയുടെ വിക്കറ്റ് മത്സരത്തിൽ സ്വന്തമാക്കാനും കുംബ്ലെയ്ക്ക് സാധിച്ചിരുന്നു. പതിനഞ്ച് ഐസ് പാക്കുമായി ബാറ്റ് ചെയ്ത മഹേന്ദ്ര സിംഗ് ധോണി. രണ്ടായിരത്തി ആറിലെ ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിലായിരുന്നു ധോണി ഇത്തരത്തിൽ തന്റെ പിന്നിൽ ഐസ് ബാഗ് വച്ച് ബാറ്റ് ചെയ്തത്. ഇതിനുള്ള കാരണം അമിതമായ താപനിലയായിരുന്നു. അന്ന് നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് മൈതാനത്ത് രേഖപ്പെടുത്തിയത്. ആ സമയത്ത് ധോണി ഒരു ഓപ്പണറായായിരുന്നു ബാറ്റ് ചെയ്തത്. മത്സരത്തിൽ തൊണ്ണൂറ്റിയാറ് റൺസ് സ്വന്തമാക്കാൻ ധോണിക്ക് സാധിച്ചു. എന്നാൽ അമിതമായ ചൂട് മൂലം മൈതാനത്ത് തുടരാൻ ധോണിക്ക് കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ ഒരു ഐസ് പാക്ക് ധോണി ആവശ്യപ്പെടുകയായിരുന്നു. കാരണം വിക്കറ്റ് കീപ്പർ എന്ന ചുമതലയും ധോണിക്ക് ആ സമയത്ത് നിർവഹിക്കേണ്ടതുണ്ടായിരുന്നു. പതിനാറ് ഒടിഞ്ഞ കൈയുമായി ബാറ്റ് ചെയ്ത മാൽക്കം മാർഷൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു വിൻഡീസിന്റെ ഇതിഹാസ താരമായ മാൽക്കം മാർഷൽ ഇംഗ്ലണ്ടിനെതിരെ ഇത്തരത്തിലൊരു വമ്പൻ പ്രകടനം കാഴ്ചവെച്ചത്. മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ഫീൽഡ് ചെയ്യുന്നതിനിടെ താരത്തിന്റെ വിരൽ ഒടിയുകയുണ്ടായി. ഇത്തരത്തിൽ പരിക്കു പറ്റിയെങ്കിലും താരം മൈതാനത്ത് ബാറ്റ് ചെയ്യാനായി എത്തി. ഒറ്റക്കൈയിലാണ് മാർഷൽ ബാറ്റ് ചെയ്തത്. ഇങ്ങനെ ഒരു ബൗണ്ടറി സ്വന്തമാക്കാനും മാർഷലിന് സാധിച്ചു. ശേഷം ഒറ്റക്കൈ ഉപയോഗിച്ച് ബോൾ ചെയ്യാനും മാർഷൽ തീരുമാനിക്കുകയായിരുന്നു. ഏഴ് വിക്കറ്റുകൾ രണ്ടാം ഇന്നിംഗ്സിൽ മാർഷൽ സ്വന്തമാക്കി. പതിനേഴ് ക്യാൻസറിനോട് പൊരുതി ക്രിക്കറ്റിനെ പരാജയപ്പെടുത്തിയ YUVRAJ SINGH. രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പിന്റെ സമയത്തായിരുന്നു യുവരാജ് സിംഗിന് ക്യാൻസർ എന്ന രോഗം പിടിപെട്ടത്. എന്നാൽ ഇത് ലോകത്തെ അറിയിക്കാൻ താരം തയ്യാറായില്ല. ക്യാൻസറിനോട് പൊരുതിക്കൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിൽ തുടരാൻ യുവരാജ് ശ്രമിച്ചു. ലോകകപ്പ് ടൂർണമെന്റിൽ വമ്പൻ പ്രകടനം തന്നെ യുവരാജ് കാഴ്ചവെച്ചു. ഇതിനിടെ പലതരത്തിൽ യുവരാജിന് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിരുന്നു. ശ്വാസമുട്ടലും ചുമയുമൊക്കെ യുവരാജിനെ ബാധിച്ചു. ഇതിനെല്ലാം മറികടന്ന് ടൂർണമെന്റിലെ താരമായി മാറി യുവരാജ് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചു. പതിനെട്ട് ഒടിഞ്ഞ കൈയുമായി മൈതാനത്തെത്തിയ ധീര പോരാളി ഗ്രെയിം സ്മിത്ത്. രണ്ടായിരത്തി ഒൻപതിലെ ദക്ഷിണാഫ്രിക്കയുടെ ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് മത്സരത്തിലാണ് ഒടിഞ്ഞ കൈയുമായി സ്മിത്ത് ബാറ്റ് ചെയ്യാൻ മൈതാനത്തെത്തിയത്. മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ മിച്ചൽ ജോൺസൺ എറിഞ്ഞ പന്ത് സ്മിത്തിന്റെ കയ്യിൽ കൊള്ളുകയും പരിക്കേൽക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ മത്സരത്തിന്റെ അവസാന സമയത്ത് സ്മിത്തിന്റെ സാന്നിധ്യം ടീമിന് ആവശ്യമായി വന്നു. ഇതോടെ പതിനൊന്നാം നമ്പർ താരമായി സ്മിത്ത് ഒറ്റക്കൈയിൽ ബാറ്റുമായി എത്തുകയായിരുന്നു. മത്സരത്തിൽ ഓസ്ട്രേലിയ വിജയം സ്വന്തമാക്കിയെങ്കിലും സ്മിത്തിന്റെ ആത്മാർത്ഥതയ്ക്ക് വലിയ പ്രശംസ ലഭിച്ചു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.